Welcome back to the നമ്മൾ കത്തീസ് വന്നിട്ടുണ്ട്. ഇന്ന് കരോളാണ്. ഡാൻസ് കളിക്കണം നമുക്ക്. ഐസ് ഡാൻസ് കളിക്കുന്നത് നാളെ ഇവിടെ പപ്പാടി കാണ. ഹായ്. അടുത്ത പപ്പാടി കാണ്ട. ഹായ് ഗായ്സ്. അപ്പൊ നമുക്ക് തുടങ്ങാം. നേരെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം.
ഗബ്രിയേലിന്റെ ദർശന സാഫല്യം സർവലോകത്തിനേകകാരുണ്യം ആഘോഷമുണരുകയാ. ദർശന സാഫല്യം സർവലോകത്തുണ്ണിവരുന്നല്ലോ. പൊട്ടാസ് പൊട്ടി കമ്പിത്തിരി, പൊട്ടാസ് പൊട്ടി കമ്പിത്തിരി, ഗബ്രിയേലിന്റെ ദർശന സാഫല്യം ലോകത്തിനേകകാരുണ്യം.
ആണ്.
കാട്ടിപ്പോയി, കാട്ടിപ്പോയി. ഓട്ട മത്സരം വെച്ച് കാട്ടിപ്പോയി കിടന്നു. അപ്പൊ ഇനി വടം വലി വാ.
അടുത്ത ഞങ്ങള് സക്സസ് ആയിട്ട് അടുത്ത ഞങ്ങള് സക്സസ് ആയിട്ട് വട്ടം വട്ടം കളിക്കുകയാണ് ഗൈസ്. ചേച്ചി, ആ ആരാ എളുപ്പിരിക്കുന്ന? ആരാ എളുപ്പിരിക്കുന്ന ചേച്ചി? വട്ടം വട്ടം നാരങ്ങ.
ജുവാൻ, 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 ജുവാൻ.
ഞാൻ ജയിച്ചേ രണ്ടാണ്.
ആ, മാറി മാറി മാറി, കുത്തി മറിയടാ. അങ്ങനെയല്ല, കുത്തി മറിയടാ, കുത്തി മറി.
ഗൈസ്, കൊട്ട് നിർത്തിയതല്ല, ഒന്നും കൂടെ വരും. കളിക്കാൻ പോവാ. Out, out. വെച്ച് ഔട്ട്. ആ. അങ്ങനല്ല, നീ വരണം. അതിന്റെ പണി തന്നെ. ആ, തുടങ്ങാം, വാ. ഞാനും ജുവാനും മാത്രം. അങ്ങനെ. ആ, തുടങ്ങിക്കോ, ഒരു കസേര വേണം. ആര് ജയിക്കുമെന്ന് കാണാം. തുടങ്ങിക്കോ. കൊട്ടാൻ, കൊട്ടാൻ, കൊട്ടാൻ. ഗൈസ്, ഭയങ്കര വാശിയേറിയ മത്സരമാണ് ജുവാനോടെ പ്രകടിക്കുന്നത്. ഗൈസ്, നിങ്ങളിത് കാണുക, ആര് ജയിക്കുമെന്ന് കാണുക. ഇല്ലടാ, ഞാൻ ജയിക്കുമെടാ. തുടങ്ങാം, തുടങ്ങാം. കൊട്ടാൻ. വാ, വാ.
നിർത്ത്, എവിടെ നിന്നില്ല.
കൊട്ടാൻ.
ഞാൻ നിർത്തിയില്ല. കസേര തൊടരുത്.
ഉണ്ടായിരുന്ന ഞാൻ അവിടെ ഇരുന്ന.
ഔട്ട്.
ഞാൻ അവിടെ. അത് അങ്ങനല്ലേ ഇരിക്കണ്ടേ?
ഔട്ട്.
അങ്ങനെ ഇരിക്കില്ല.
ഔട്ട്.
ഇല്ല, അവിടെ ഇല്ല, ഒന്നും തന്നെ. നീ ഇല്ല, ഇല്ല, ഒന്ന്. ഓടി ഓടി ഓടി. റണ്ണിങ് ലോങ് ജമ്പ് ഫ്ലോപ്പായി പോയതുകൊണ്ട് ആർക്കും ഒന്നും നല്ലോണം ചെയ്യാൻ പറ്റിയില്ല. ഗൈസ്, അടുത്ത ഫുട്ബോൾ പൊട്ടനും ചട്ടിയും. ഫുട്ബോൾ പൊട്ടനാരാ? ഏ, ജുവാൻ പൊട്ടൻ. ഇവിടെ നിക്ക്. എല്ലാരും റൗണ്ട് ഇരുന്നോ. ഇവന്റെ കൈ കൊ- കിട്ടാൻ നോക്കിക്കോണം. ഇവൻ നിനക്ക് വേണേ പോയി എടുക്കാൻ നോക്കാം. ഇവന്റെ ആ, ഇവൻ ടച്ച് ചെയ്യാൻ വരുന്ന ആരുടെ കയ്യിലാ പന്തിരിക്കുന്നത്, അയാള് പൊട്ടനാവും. ഏ, പൊട്ടനാ, പൊട്ടനാ. ആ, ഇവൻ ഔട്ട്, ഇവൻ ഔട്ട്. ഏ, ഇവന് പൊട്ടൻ. അങ്ങനെ ഉണ്ട്. അവൻ പെട്ടെന്ന് കൊടുക്കണം. എവന് പൊട്ടൻ. യാ, ദേ എത്രയാ? ജുവാൻ പൊട്ടൻ.
അതാ ചട്ടി, ചട്ടി.
കാ, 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 കാ. ആ,
ഞാൻ ചട്ടി, ഞാൻ ചട്ടി.
അങ്ങോട്ടേക്ക്. താ. ദാ. എടാ, വന്ന് എറിടാ ജുവാനെ വേണമെങ്കി. ദാ, എടുത്തെറിയടാ.
എടുത്തെറി, എടുത്തെറി.
ദാ, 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 ദാ. എടാ, കൈ ഉണ്ടാക്കണേ. ആ, വെച്ച് പൊട്ടൻ, വെച്ച് പൊട്ടൻ, വെച്ച് പൊട്ടൻ.
വെച്ച് പൊട്ടൻ, വെച്ച് പൊട്ടൻ, വെച്ച് പൊട്ടൻ.
ഇനി സർക്കിളിന്റെ വെളിയിൽ ബോൾ പോകാൻ പാടില്ല.
ഹായ്.
ജുവാൻ വാ.
ഹായ്. അതുപോലെ അവിടെ നിക്ക്, നീ അവിടെ നിന്ന്. അവിടെ പോണ്ട, അവിടെ പോണ്ട, അവിടെ പൊട്ടനാണ് ഞാൻ, പൊട്ടനായി ഞാൻ പൊട്ടനാണ് ഞാൻ.
ഞാൻ അടങ്ങണം. കൊടുത്തിട്ടുണ്ട്. ആ, തൊട്ട് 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 തൊട്ട്. ഏവല് പൊട്ടൻ. ഏവല് പൊട്ടൻ.
പൊട്ടനായിരിക്കുന്നു.
ചുമ്മാരൊക്കെ. എടാ നിക്ക് നിക്ക് നിക്ക്. ഞാൻ നിക്കടാ.
പൊട്ടനായിരുന്നു ഞാൻ.
നീ നീ ഇങ്ങോട്ട് പോ. ദാ, ദാ, ദാ.
അവൻ ആരാ പൊട്ടൻ ചേട്ടൻ?
ഞാൻ ഞാൻ
എന്താണ് പൊട്ടൻ? പൊട്ടൻ എന്താ?
ഞാൻ
ഇവൻ പൊട്ടൻ.
ഏവല് പൊട്ടൻ, ഏവല് പൊട്ടൻ. ഏ, ഇല്ല.
പയ്യെ പോലെ, പയ്യെ പോലെ, പൊട്ടൻ, പയ്യെ പോലെ, പയ്യെ പോലെ.
എന്തായാലും പാടില്ല. എന്നാ ഒരു ചാൻസ്, ഒരു ചാൻസ്, എന്നാ ഒരു ചാൻസ്, ഒരു ചാൻസ് കൊടുത്ത് പിള്ളേരായിട്ട്.
ഗൈസ്, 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 ഏവന് ഇപ്പൊ കള്ളക്കളി കളിക്കുന്നു ഗൈസ്.
അങ്ങോട്ട്.
പൊട്ടനായിരുന്നു ഞാൻ, പൊട്ടനായിരുന്നു ഞാൻ.
എല്ലാരും നോക്കിന്നോ? ഞാൻ വായി നോക്കിക്കാവാ. ആ, അല്ല, ഞാൻ വാ.
എന്നാ പോയി നില്ലടാ പൊട്ട.
ഞാൻ
അവിടെ, ആ, ആ.
ആ, പിടിയെടാ, പിടിയെടാ. എടാ, നീ എത്രാമത്തെ വട്ടാണ് പൊട്ടനാവുന്നെ?
ഞാൻ എത്ര വട്ടം എത്ര എത്ര വട്ടം ആ പൊട്ടനാവുന്നത്?
അഞ്ച്.
വട്ടം പൊട്ടനായവൻ. അല്ല, മൂന്ന് നാലാമത്തെ വട്ടാണ് ഇപ്പൊ. ഇപ്പൊ നാലാമത്തെ രണ്ട് പ്രാവശ്യമാണ് പൊട്ടനായത്.
അല്ല,
ഇവന് രണ്ട് പ്രാവശ്യം പൊട്ടനായത്. ഞാൻ ഞാൻ ഒരു പ്രാവശ്യം പൊട്ടനായി. പൊട്ടനായി.
ഏവല് നാല് പ്രാവശ്യം പൊട്ടനായി.
ഞാനിപ്പോ ഒരു പൊട്ടനും ഒരു പ്രാവശ്യം.
ഞാൻ ഗൈസ്, ഇതിനായിട്ട് പൊട്ടനാത്ത നമ്മുടെ അച്ചുക്കുട്ടനാണ് ജയിച്ചിരിക്കുന്നത്.
ഞാനാ ജയിച്ചത്.
ഗൈസ്, അടുത്ത penalty challenge.
ഒരു ഒരെണ്ണ പൊട്ടനായാള്.
Stone paper stone paper scissors. നിങ്ങളില്ല, ഞാൻ ടീം വിളിക്കുക.
ഞാൻ അടിച്ച്, ഞാൻ അടിച്ച്, ഞാൻ
ഞാൻ എന്റെ എന്റെ ജ്യൂസ്, എന്റെ ജ്യൂസ് ജുവ. ആ, എന്റെ ജ്യൂസ് ജ്യൂസ് വിളിക്കട്ടെ. നീ മിണ്ടാതിരി. നീ വേറെ ടീമിലുള്ള നീ ജുവാൻ. ഞാൻ എടുത്തത് ജുവാൻ. ആ, ജുവാനും ഞാനും. നിങ്ങൾ മൂന്ന്. നീ രണ്ടുപേരും വിളിച്ചു. ആ ഓക്കെ, ആരാ ഫസ്റ്റ് എടുക്കുന്ന പെനാൾട്ടി? വാ, നീ ഇമാരുടെ ടീം, ഇമാരുടെ കൂടെ.
ഞാനെന്തു ഇപ്പം?
ഏ വാ, ആരാ?
ഞാൻ എടുക്കാം.
Stone paper stone paper stone paper scissor. ആ നീ എടുത്തോ. മതി. ഗോൾ കീപ്പർ ഞാൻ നിന്നോളാം കേട്ടല്ലേ.
എന്ത് ഗോളാ?
നീ ഗോൾ അവിടെ വേണ്ട, ഇവിടെ മാത്രമേ ഉള്ളൂ പെനാൾട്ടി.
അവിടെ ഗോൾ വെച്ചില്ല. അപ്പൊ എന്ത്? ഞാൻ അങ്ങോട്ട് അടിക്കും.
നീ ഇങ്ങോട്ട് അടി. ആ അടി ചലഞ്ച് തുടങ്ങാൻ പോവാണ്. ആ എവിടെ അടിച്ചോ? അങ്ങനെ വന്നിട്ട് മമ്മി.
ഏ,
പോസ്റ്റ് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ജുവാനാണ് ഗോൾ കീപ്പർ.
പോസ് പോസ്.
ആ തുടങ്ങാം, വാ. നീ സൈഡിൽ നിന്ന് ready one ready one two three start പറയാൻ പോണ്. Ready one two three start.
Goal!
ഇല്ല, പിടിച്ച് പിടിച്ച് പിടിച്ച്.
Penalty, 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 penalty.
ആരാ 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 ആരാ? ജുവാൻ മാറ്, നീ എന്റെ ടീമല്ലേ, മാറ്.
എന്തോ പിടിച്ചോടി പോയിട്ട് ഗോളടി. അവിടെ തട്ടി, അവിടെ തട്ടി, അവിടെ തട്ടി.
ഇങ്ങനാ കേറിയത്, ഇങ്ങനെ. One two three start.
ഗോളടി.
അടുത്ത ആരാ അടിക്കുന്നത് നിന്റെ ടീമിൽ നിന്ന്?
ഞാൻ, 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 ഞാൻ.
ഇല്ല, നിന്റെ അടി കഴിഞ്ഞല്ലോ.
നിക്ക്.
ആ. കേറി നടിയടാ. കേറി നടിയടാ. അടിച്ച് ഗോള്. വാ വാ.
എടി, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
എടാ, ഏവലെ ഇരിക്കട്ടെടാ, ഏവലാ goal keeper.
ഞാനാ goalkeeper. നിക്കണേ.
Ready one two three start.
ഇവിടെ കൂടെ പോയെ.
Goal goal.
ഇവിടെ കൂടെ പോയെ. ഇത് ഇവിടെ കൂടെ പോയെ.
ഇല്ല ഇല്ല ഗായ്സ്, ഞങ്ങൾ ജയിച്ചു. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നത് വരെ it's me Junu Juan Mallu signing out.
Like and subscribe. Like and subscribe.
Bye bye. ഒന്നും കൂടെ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ happy Christmas and happy new year.
ഒന്നും കൂടെ നമ്മളെല്ലാവരും New Year.